എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ പെരട്ടാണ്. അതിന് വേണ്ട സാധനങ്ങൾ: ഉള്ളി, ചിക്കൻ 1 കിലോ, ഉള്ളി, സബോള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, തരിമുളക്, പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടിയും. അതിനുശേഷം ഇറച്ചി നല്ലപോലെ കഴുകി എല്ലാം എടുത്തതിന് ശേഷം ഇറച്ചിയിൽ മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടിയും മുളക് പൊടിയും എല്ലാം ചേർത്ത് പുരട്ടി വെക്കുക. വെച്ചതിന് ശേഷം ഒരു പാനെടുത്ത് അടുപ്പിൽ വെച്ചതിന് ശേഷം അതിൽ പിന്നെ ഇറച്ചിയിട്ട് വറുത്ത് കോരുക. വറുത്ത് കോരിയതിന് ശേഷം ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ഈ വറുത്ത കോരിയതിൻ്റെ ബാക്കി എണ്ണ ഒഴിക്കുക. വറുത്ത് കോരിയതിൻ്റെ ബാക്കി എണ്ണ ഒഴിച്ചതിന് ശേഷം അതിനകത്ത് പെരുംജീരകം ഇടുക. പെരുംജീരകം ഇട്ടതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി, ഉള്ളി, പച്ചമുളക് എല്ലാം ഇടുക. തേങ്ങാക്കൊത്ത്, ആവശ്യത്തിനുള്ള ഉപ്പിടുക. അത് കഴിഞ്ഞ് തരിമുളക് ഒരു 3 സ്പൂൺ ഇടുന്നു. കരിവേപ്പില വേണ്ട കരിവേപ്പില ഇടുക. പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ഇടുക. ഇട്ട് നന്നായിട്ട് മൂക്കുന്നിടം വരെ ഇതാക്കുക. തക്കാളി, ഒരു തക്കാളി ഇടുക. അതിന് ശേഷം വറുത്ത് വെച്ചിരിക്കുന്ന ഇറച്ചി ഇടുക. ഇട്ട് നല്ലപോലെ യോജിപ്പിക്കുക. യോജിപ്പിച്ച് കഴിയുമ്പോൾ സബോള അരിഞ്ഞതും ഇടുക. ഇട്ട് കരിവേപ്പിലയും ഇട്ട് നല്ലപോലെ ഒന്ന് 2 മിനിറ്റ് യോജിപ്പിക്കുക. ഇപ്പോൾ ഇറച്ചി പെരട്ട് റെഡിയായി. എല്ലാവർക്കും നന്ദി.